സിനിമാ താരവും മോഡലുമായ യുവതിക്ക് നേരെ ട്രെയിനിൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന കേസിൽ കൊല്ലം സ്വദേശിയായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ചവറ തയ്യിൽ അൻസർ ഖാൻ എന്ന 25 വയസ്സുകാരനെയാണ് കോട്ടയം റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. 10-ാം തീയതി ചെന്നൈ തിരുവനന്തപുരം എക്സ്പ്രസിലായിരുന്നു സംഭവം. നടി ഉറങ്ങുമ്പോൾ അൻസർ അവർക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തുകയായിരുന്നു. യുവതി ഉണർന്ന് ബഹളം വെച്ചതോടെ ഇയാൾ ആദ്യം ശുചിമുറിയിൽ ഒളിച്ചു. ട്രെയിൻ കോട്ടയത്തെത്തിയപ്പോൾ പുറത്തേക്കോടി രക്ഷപ്പെടുകയായിരുന്നു. യുവതി പിന്നാലെ ഓടിയെങ്കിലും ഇയാൾ കടന്നു കളഞ്ഞു.
ഈ കഴിഞ്ഞ 10/4/2024 തീയതി രാവിലെ 7 മണിക്ക് ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ വെച്ച് കോട്ടയത്തെത്താറായ സമയത്ത് ഒരു ലേഡിയോട്, ഒരു തമിഴ് എക്സ്ട്രാ നടിയാണ്, ആ സ്ത്രീയോട് ട്രെയിനിൽ വെച്ച് ലൈംഗിക അതിക്രമം കാണിച്ച ഒരാൾ അക്രമം കാണിച്ചിട്ട് കോട്ടയത്ത് ഇറങ്ങിപ്പോയി. കോട്ടയത്ത് ഇറങ്ങിപ്പോയപ്പോൾ ഞങ്ങൾ ഈ കോട്ടയത്ത് ഇറങ്ങിപ്പോയിട്ട് ഈ യുവതി കൊണ്ടുപോയി പരാതി കൊടുത്തത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ട്രെയിനിൽ വെച്ച് അവർക്ക് അപമാനം നേരിട്ടു, അവരെ ശല്യം ചെയ്തു എന്ന് പറഞ്ഞൊരു പരാതി തിരുവനന്തപുരത്ത് കൊണ്ടുപോയി കൊടുത്തു. തിരുവനന്തപുരം RPF police സ്റ്റേഷനിൽ കേസെടുത്തിട്ട് ഇതിൻ്റെ കൃത്യസ്ഥലം കോട്ടയമായതുകൊണ്ട് അത് കോട്ടയത്തേക്ക് എനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നു. ആ ചെയ്ത് തന്ന സമയം തന്നെ നമ്മൾ CCTV നോക്കിയപ്പം ഈ പെൺകുട്ടി പറഞ്ഞ പോലെ തന്നെ ഒരു ചെറുപ്പക്കാരൻ ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങി പോകുന്നത് CCTVക്കകത്ത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റി. അതനുസരിച്ച് റെയിൽവേ പോലീസ് സ്റ്റേഷൻ കേരളത്തിലെ എല്ലാ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്കും ഈ CCTV ദൃശ്യങ്ങൾ ഞങ്ങൾ കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു നമ്മുടെ 107/2024 അണ്ടർ സെക്ഷൻ 354 കേസാണ് എടുത്തിരിക്കുന്നത്. ആ കേസിൽ സംശയിക്കുന്ന പ്രതിയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഗ്രൂപ്പിൽ എല്ലാ ഗ്രൂപ്പിലും ഇതിൻ്റെ മെസ്സേജുകൾ പാസ് ചെയ്തു. അതനുസരിച്ച് എറണാകുളത്ത് നിന്ന് ഇവനെ പോലെ സംശയിക്കുന്ന ഒരാളെ അവർ ഈ ട്രെയിനകത്ത് എല്ലാ ദിവസവും രാത്രി MOP checking ഉണ്ട്. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ രൂപസാദൃശ്യമുള്ള ഒരാളെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് അവർ അന്നേരം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ എടുക്കും. അപ്പം ഇവൻ്റെ ഫോട്ടോ എടുത്ത് ഡീറ്റെയിൽസ് എടുത്ത സമയത്ത് ഇവൻ ട്രെയിൻ സ്ലോ ചെയ്തപ്പോൾ ചാടി കൂടി പോയി എറണാകുളത്ത് വെച്ച്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ഫോട്ടോയും എല്ലാം നമുക്ക് അയച്ചു തന്നു. അത് വെച്ച് ഞങ്ങൾ വെരിഫൈ ചെയ്തപ്പം ഇതേപോലെ തന്നെയുള്ള രൂപസാദൃശ്യമുള്ള ഒരാൾ മലപ്പുറത്ത് ഉള്ളതായിട്ട് മനസ്സിലായി. അവിടെ പോയി ഈ രൂപസാദൃശ്യമുള്ള ഒരാളെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കേസിൽ സംശയിക്കുന്ന പ്രതിയല്ലെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ക്രൈം ഗാലറി കയറി നോക്കി ഈ പടവും അടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ചവറയിൽ ഒരാൾ ഉള്ളതായി മനസ്സിലായി. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ CCTVക്കകത്ത് കണ്ട ആ ചെറുപ്പക്കാരൻ തന്നെ അവിടെ ചവറയിൽ അവരുടെ വീട്ടിലുണ്ടെന്ന് മനസ്സിലായി. അവിടുത്തെ ചവറയിൽ ലോക്കൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ടു. അതിനുശേഷം നമ്മുടെ ഇവിടെ നിന്ന് ഒരു ടീം ദിലീപ്, സച്ചു, രാഹുൽ മോഹൻ KC, Rahul നമ്മുടെ PRO, ഇവർ 3 പേരാണ് അത് ഇതിന് നേതൃത്വം കൊടുത്തത്. ഞാനവിടെ കായംകുളത്തുണ്ടായിരുന്നു. ഞാനുടൻ തന്നെ ചവറയിൽ ചെന്ന് ഇവനെ പിടിച്ചു. അതിനുശേഷം വീഡിയോ കോൾ ചെയ്ത് ഈ പരാതിക്കാരിയായ ലേഡിയെ ഇവനെ വീഡിയോ കോൾ ചെയ്ത് പടം കാണിച്ചു. അപ്പം അവർ പറഞ്ഞു അവൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അതുകൂടാതെ അവൻ്റെ അന്നത്തെ ദിവസത്തെ mobile tower location, mobile phone ഉണ്ടായിരുന്നു. ലൊക്കേഷൻ എടുത്തപ്പോൾ ഈ സമയത്ത് അവൻ കോട്ടയത്ത് തന്നെ പ്രസിഡൻ്റാണെന്ന് മനസ്സിലായി. അങ്ങനെ അതിനുശേഷം ഇവിടെ കൊണ്ടുവന്നു. അവൻ്റെ മെഡിക്കൽ നടത്തി. മെഡിക്കൽ നടത്തിയതിന് ശേഷം കോടതി ഹാജരാക്കി 14 ദിവസത്തിന് റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കഞ്ചാവ് കേസുകളിലടക്കം ഇയാൾ പിടിയിലായിട്ടുണ്ട് എന്നും പോലീസ് പറയുന്നു. കോട്ടയം railway police SHO Reji P ജോസഫിന്റെ നേതൃത്വത്തിൽ senior civil police officer Dileep, civil police ഓഫീസർമാരായ രാഹുൽ, സച്ചു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Focus news TV, Kottayam.